Hello guys, welcome back to the video. അപ്പം നമ്മൾ ഫസ്റ്റ് ഫുൾ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ചെയ്ത് വെച്ചാലേ നമ്മൾ ഇതുപോലെ വിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പം നമ്മൾ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി വരിക. അതിൽ നമ്മൾ റീഡിങ് കൂടൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് അതിൽ കയറുക. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം കൊടുക്കുന്ന അക്കൗണ്ട് തുടങ്ങുന്നുണ്ട് ഫ്രീ ഫയറിൻ്റെ. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ആ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പം പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ ആൾക്ക് റെഡിയും കോഡ് കൊടുക്കുന്നതാണ് പത്തിൻ്റെ. വേണ്ടിയ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോൻ്റെ അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലേ എനിക്ക് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് റെഡിയും കോഡ് തരാൻ പറ്റൂ. ജസ്റ്റ് ആ അക്കൗണ്ട് ആ ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കുന്നത് നല്ലതാണ്. എന്നാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കാവുന്നതാണ്. പിന്നെ ഗെയിം പ്ലേയിലേക്ക് പോവുക. നൈസായിട്ട് ഒരുത്തനെ നോക്കിയിട്ടുണ്ട്. അപ്പോഴുണ്ട് അവൻ്റെ ടീമേറ്റായി ഡിമിത്രി കയറി വരുന്നുണ്ട്. അവനെ അടിക്കാൻ നോക്കി കുത്തി പിടിച്ച ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. നൈസായിട്ട് നമ്മുടെ കവറെടുത്തിക്കുമ്പോഴാണ് ഇവിടുന്ന് ഒരു അടി. എവിടെ നോക്കുമ്പോണ്ട് നൈസായിട്ട് മുമ്പ് തൊട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. വേഗം എന്താക്കി ഞാൻ ഫിനിഷ് ചെയ്ത് നോക്കിയിട്ട് അതിനെ ഫിനിഷ് ചെയ്ത്. പിന്നെ അവനെ അടിച്ചപ്പോൾ ഹെഡ് ഷോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവനെയും കൂടി അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റേ എനിമിനെ എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്യണം. ചിലപ്പോൾ അവൻ റിവൈവ് ആയാലോ ഇവിടെ ആണുള്ളെങ്കിലും അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഗെയ്സ് എവിടെ അടി കിട്ടുന്നത്. നോക്കുമ്പോണ്ട് മുമ്പെന്ന് അടിക്കുന്നു ഗെയ്സ്. ഞാൻ എന്താക്കി ഒന്നുമില്ല, അവനെ അടിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ഞാൻ കയറിപ്പോയി അടിക്കാൻ നോക്കി രണ്ടറുപത് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അവനക്ക് നല്ല ഡാമേജ് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ നൈസായിട്ടൊരു മെഡിക്കൽ അടിച്ചിട്ടുണ്ട്. ഇവിടെ കവർ ചെയ്ത് നിൽക്കുകയാണ് ഗെയ്സ്. അവൻ എപ്പോഴാണ് പുറത്ത് വരുന്നത് അവൻ്റെ തല പൊളിക്കണം ഗെയ്സ്. കയറി വന്നൊരു നൈസായിട്ട് വണ്ട പഠിച്ച്. അപ്പോൾ എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യണം മറക്കരുത്.